ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിന്നൊരു ഒറിജിനൽ palputtu റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് നമ്മൾ palputtu തയ്യാറാക്കുന്നത്. ഇപ്പോൾ പുതിയ പുതിയ രീതികളിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഒറിജിനൽ palputtu. ഇങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു ബൗളിൽ ഒരു ബൗള് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം തേങ്ങാപ്പാലെടുക്കാൻ. അതൊരു പാത്രത്തിലേക്ക് ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ആ ഒരു തേങ്ങാപ്പാൽ തിളച്ച് വരുന്ന സമയം കൊണ്ട് പുട്ടിനാവശ്യമായിട്ടുള്ള മാവ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് അളവിൽ വറുത്ത പച്ചരി മാവാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇടിയപ്പപ്പൊടിയായാലും ഒരു കുഴപ്പമില്ല. അത് അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ പുട്ടുപൊടി നനയ്ക്കാനായിട്ട് വെള്ളം എടുക്കുമ്പോഴത്തേക്കും വെള്ളമായാലും ഇതുപോലെ തേങ്ങാപ്പാലായാലും നമ്മുടെ പുട്ട് പുട്ട് എത്രയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പുട്ടിന് എടുക്കുന്ന വെള്ളം അത്ര വെള്ളം മതി. തേങ്ങാപ്പാലായാലും വെള്ളമായാലും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് നല്ലതുപോലെ വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് മാവിട്ട് ഇതുപോലെ വേവിച്ച് കിണ്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ ഇത് ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് അളവിൽ തേങ്ങയും ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും ചെറിയ കപ്പ് അളവിൽ പാൽപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു സ്പൂണ് നെയ്യും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഈ ഒരു പൊട്ടുപൊടിയൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി തണുത്തതിന് ശേഷമാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ തണുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മാവിനെ ഒന്ന് മിക്സിയിൽ വെച്ചിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മാവ് തയ്യാറാക്കുമ്പോൾ അരഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ തോരത്തിനൊക്കെ തോരത്തിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കത്തില്ലേ, അതേ രീതിക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ മാവങ്ങ് കുഴഞ്ഞു പോകുമേ. അത്രമാത്രം മാവ് നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ടിരിക്കുന്ന മാവാണ്. അപ്പോൾ ഇത് എത്ര നേരം ഒരു ദിവസം മൊത്തത്തിലിരുന്നാലും ഈ ഈ പുട്ടിന് ഒരു കട്ടി വരത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ തിരുമിയ തേങ്ങയാണ് കേട്ടോ. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നു. നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ചിട്ടായിരിക്കണം തേങ്ങയും പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരക്കപ്പളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കപ്പിൽ അരക്കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ പാൽപ്പൊടി ഈ പുട്ടിന് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പാൽപ്പൊടിയുടെ മണവും രുചിയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ കവറ് പാലോ വീട്ടിൽ ഏത് പാലാണ് യൂസ് ചെയ്യുന്നത് ആ പാല് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇങ്ങനെ ഒന്ന് നനച്ച് റെഡിയാക്കി എടുത്തിട്ട് പത്ത് മിനിറ്റ് ഈ ഒരു മാവിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴത്തേക്കും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂണോളം നെയ്യ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീട്രൂട്ട് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നല്ല നൈസായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചെറിയ ചെറിയ പൊടികളായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബീട്രൂട്ടാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ബീട്രൂട്ടിന് പകരം നമുക്ക് ക്യാരറ്റും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് പണ്ട് നാൾ മുതൽ നമ്മുടെയൊക്കെ വീട്ടുകളിൽ ഇതേ രീതിക്കാണ് palputtu തയ്യാറാക്കിയെടുക്കുന്നത്. ട്രിവാൻഡ്രം സ്റ്റൈൽ സ്പെഷ്യൽ പാൽപുട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇപ്പോൾ പലതരം palputtu റെസിപ്പി ഞാൻ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റാണ്, പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ബീട്രൂട്ട് കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ പുട്ട് തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പുട്ടിൻ്റെ പൊടിയൊക്കെ എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ ബീട്രൂട്ട് എത്തത്തക്ക വിധത്തിൽ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതൊരു ചിരട്ട പുട്ടിൻ്റെ ചില്ലിയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ചിരട്ട പുട്ടാണ് കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാക്കാറുള്ളത്.
അപ്പോൾ നമുക്ക് മാവൊക്കെ ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമാണെന്നുള്ളവരുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തേങ്ങ കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ തേങ്ങയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. ഇതിലാവശ്യത്തിന് ഞാൻ തേങ്ങ മാവിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തേങ്ങ ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാൽപുട്ടിനെ റെഡിയാക്കി എടുക്കാം. palputtu ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു കുക്കറിൽ ഞാൻ നേരത്തെ തന്നെ വെള്ളം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലതുപോലെ ചൂടായപ്പോഴത്തേക്കും നമ്മുടെ palputtu ഇതിലേക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ആവിയൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാവേ. കണ്ടോ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ palputtu ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്ക് നിമിഷ നേരത്തിൽ തന്നെ ഈ ഒരു പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു പുട്ട് കഴിക്കുന്നതിനാവശ്യമായിട്ട് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അത്രയ്ക്ക് നല്ല പൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ഒരു പുട്ട് റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.